നമസ്കാരം. മലയാളത്തിലൊരു പ്രയോഗമുണ്ട്, പാത്രമറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്ന്. അതായത് അർഹതയുള്ളവനെ മാത്രമേ സഹായിക്കാവൂ എന്ന്. അതല്ലാതെ അർഹതയില്ലാത്തവനെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അയാൾക്ക് സഹായിച്ച വ്യക്തിക്ക് അതിൻ്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇത് ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇപ്പോൾ ഇറാൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. ഒരുപക്ഷെ പശ്ചിമേഷ്യയിൽ ഏറ്റവും അധികം തീവ്രവാദ സംഘടനകൾക്ക് പണവും ആയുധവും പരിശീലനവും നൽകി സഹായിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ. നമുക്കിതിനെ അറിയാം, ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി മുതൽ പിന്നെ ഇനിയും എണ്ണിയാ തീരാത്ത എത്രയോ തീവ്രവാദ സംഘടനകൾ. ഇവരെല്ലാവരും ഇറാൻ്റെ തണലിലാണ് വളർന്നത്. ഇറാൻ അവരുടെ എണ്ണ വ്യാപാരത്തിലൂടെയും മറ്റും ലഭിക്കുന്ന പണത്തിൽ വലിയൊരു ശതമാനം ഈ തീവ്രവാദ സംഘടനകളെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇറാൻ പടക്കളത്തിൽ നിസ്സഹായരായി നിൽക്കുകയാണ്. ഈ തീവ്രവാദ സംഘടനകൾ ആരും തന്നെ ഇന്ന് ഇറാനെ സഹായിക്കാനില്ല. ഇനി സഹായിക്കണമെന്ന് അവർ ആഗ്രഹിച്ചാൽ പോലും അത് നടക്കില്ല എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും ഇപ്പോൾ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. തങ്ങളെ സഹായിക്കും എന്ന് ഇറാൻ കരുതിയിരുന്ന Turkey പോലും ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഇതിനെ നമുക്ക് കർമ്മഫലം എന്ന് വേണമെങ്കിൽ പറയാം. ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് ഇപ്പോൾ ഇറാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഏറ്റവും അധികം പണവും ആയുധങ്ങളും നൽകിയ തീവ്രവാദ സംഘടന ഹിസ്ബുള്ളയാണ്. ലെബനൻ എന്ന അതിമനോഹരമായ കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന രാജ്യത്തെ ഇത്രയും നാമാവശേഷമാക്കുന്നതിൽ പങ്കുവഹിച്ചത് ഈ തീവ്രവാദ സംഘടന. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ സ്വസ്ഥമായി ജീവിച്ചിരുന്നവർക്കിടയിലേക്ക് വിഷം കുത്തിവയ്ക്കാനും അവിടെ മൊത്തത്തിൽ വീടുകൾ പോലും ആയുധക്കളമാക്കി മാറ്റാനുമൊക്കെ കഴിഞ്ഞ സംഘടനയാണ് ഹിസ്ബുള്ള. മറ്റൊരു പ്രധാനപ്പെട്ട സംഘടന ഹമാസാണ്. ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റൊരു ഭീകര സംഘടന ഹമാസാണല്ലോ 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി ഇപ്പോഴും ബന്ദികളാക്കി സൂക്ഷിച്ചിരിക്കുന്നു. മറ്റൊന്ന് ഹൂത്തി വിമതരാണ്, യമനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഹൂത്തികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ israel ഇറാനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സമയത്ത് ഇറാനെ ചെറുതായെങ്കിലും സഹായിച്ചത് ഹൂത്തി വിമതരാണെന്നാണ് പറയപ്പെടുന്നത്. യമനിൽ നിന്നാണ് ഇസ്രായേലിലേക്ക് ചില ബാലിസ്റ്റിക് മിസൈലുകൾ വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ കാര്യം പരിതാപകരമാണ്. ആ സംഘടന ഏതാണ്ട് തീർന്ന അവസ്ഥയിലാണ്. അവരുടെ നേതാവായ ഹസൻ നസറുള്ള ഫലത്തിൽ ലെബനനിലെ പ്രസിഡന്റിനെ പോലെ വിരാജിക്കുകയായിരുന്നു അവിടെ. israel വളരെ തന്ത്രപൂർവ്വം നാളുകളെടുത്ത് പദ്ധതി തയ്യാറാക്കി നസറുള്ളയെ വധിച്ചു എന്ന് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെ പേജറുകൾ ഉപയോഗിച്ച് പ്രധാനപ്പെട്ട നേതാക്കളെ മുഴുവൻ വകവരുത്തുകയും ചെയ്തു. അങ്ങനെ ആ സംഘടന ഇല്ലാതായി. ഹമാസിനെ ഏതാണ്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചിരിക്കുകയാണ് israel. ഹമാസിനും ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി അവിടെ ഇത്രയും ക്രൂരത കാട്ടാൻ എല്ലാ പ്രോത്സാഹനവും നൽകിയത് ഇറാനാണ്. അന്ന് ചെയ്തതിൻ്റെയൊക്കെ തന്നെ ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ തന്നെ ഇപ്പോൾ നിസ്സഹായരായി നിൽക്കുകയാണ്. കാരണം അവർക്ക് ഇറാനെ സഹായിക്കാൻ കഴിയുകയില്ല. ഇറാനാകട്ടെ ആകെ ഭയന്ന് വിറച്ച അവസ്ഥയിലുമാണ്. അവരുടെ പരമോന്നത നേതാവായ അയത്തുള്ള അലി khameni തന്നെ ഇപ്പോൾ ബങ്കറിനുള്ളിൽ എവിടെയോ ഒളിവിലിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഈ ബങ്കറിനുള്ളിൽ തന്നെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഖമേനിക്കും സംഘത്തിനും ഒരു കാര്യം നന്നായിട്ടറിയാം, israel ഒന്ന് വിചാരിച്ചാൽ khameni അവർക്ക് തീർക്കാൻ പറ്റും. പക്ഷേ അമേരിക്ക അക്കാര്യത്തിൽ തൽക്കാലത്തേക്ക് ഒന്ന് തടസ്സം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് khameni ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എന്ന കാര്യം. തീവ്രവാദികളെ സഹായിക്കാൻ പോയിട്ടുള്ള എല്ലാ രാജ്യങ്ങൾക്കുണ്ടായ ഗതി ഇത് തന്നെയാണ് എന്ന് നമ്മൾ പ്രത്യേകം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ തന്നെയാണ് മറ്റൊരു ഉദാഹരണം. ഇന്ത്യയിലേക്ക് നിത്യേന തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്നതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചതും പാകിസ്ഥാനായിരുന്നു. പാകിസ്ഥാൻ ഇന്ന് ഭിക്ഷാടകരെ പോലെ കയറ്റുമതി ചെയ്ത് അവരിലൂടെ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ദരിദ്ര രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ israel ഇറാനെ ആക്രമിച്ചാൽ israel മേൽ അണുബോംബിടുമെന്ന് പാകിസ്ഥാൻ ഇറാൻ ഉറപ്പ് നൽകിയിരുന്നു എന്നാണ് ഇറാനിലെ ഒരു അത്യുന്നതൻ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ തൽക്കാലം ഈ വാർത്ത നിഷേധിച്ച് പാകിസ്ഥാൻ ഓടി രക്ഷപ്പെടുകയാണ്. എങ്കിൽ പോലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു രാജ്യവും പോലും നേരെ പോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇറാൻ. ഇറാൻ ഇപ്പോൾ തനിച്ചാണ്, അവരെ സഹായിക്കാൻ ഇപ്പോൾ ആരുമില്ല എന്നുള്ളതാണ് അവസ്ഥ. അതേസമയം മറുഭാഗത്തേക്കുന്ന israel തന്നെ ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തികളിലൊന്നാണ്. ഒരാവശ്യം വന്നാൽ അവരെ സഹായിക്കാൻ അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ഫ്രാൻസുണ്ട്, എത്രയോ രാജ്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 300ഓളം ഹെൽഫയർ എന്നറിയപ്പെടുന്ന ലോകത്തെ ഏറ്റവും ശക്തി കൂടിയ മിസൈലുകളാണ് അമേരിക്ക israel നൽകിയത്. ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാനിലെ പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞന്മാരെയും സൈനിക മേധാവികളെയും മാത്രമല്ല അവരുടെ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്തത് ഈ ഹെൽഫയർ എന്ന ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ്. പരസ്യമായി അമേരിക്ക ഇക്കാര്യത്തിൽ israel പിന്തുണ നൽകുന്നില്ല എങ്കിൽ പോലും നിരന്തരമായി അവരുടെ സഹായം അവിടെ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം donaldtrump ഇറാന് നേർക്ക് ഭീഷണി മുഴക്കിയതുമാണ്. ചുരുക്കത്തിൽ ഇപ്പോൾ ആയുധങ്ങൾ നഷ്ടപ്പെട്ട പടക്കളത്തിൽ ഇറാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. സഹായിക്കാൻ ആരുമില്ല. ഒരു കാലത്ത് സഹായിച്ചിരുന്ന, കിട്ടിയ പൈസ മുഴുവൻ എടുത്ത് സഹായിച്ചിരുന്ന ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം പേരിന് വേണ്ടി ഒരു പ്രസ്താവന നടത്തി. ഇറാനിലേക്ക് israel നടത്തിയ ആക്രമണം ശരിയല്ല എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അവർക്ക് ആർക്കും തന്നെ ആക്രമിക്കാൻ ഇനി കഴിയുകയില്ല. മാത്രമല്ല ലെബനൻ സർക്കാർ ഹിസ്ബുള്ളയ്ക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഈ രാജ്യത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് israel ആക്രമിക്കാൻ കഴിയുകയില്ല എന്ന്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം പിന്നെ നോക്കിക്കൊള്ളണമെന്നുള്ളതാണ്. ഏതായാലും ഇറാൻ ഇപ്പോൾ രണ്ട് കൈയും വിട്ട് നിൽക്കുക തന്നെയാണ്. സഹായിച്ച തീവ്രവാദ സംഘടനകൾ ഏതാണ്ട് ജീവന് വേണ്ടി കേഴുന്ന അവസ്ഥയിൽ താണു വീണ് കിടക്കുകയാണ്. ഇനിയുള്ള ദിനങ്ങളിൽ ഇറാന് ഇവരാരെയും സഹായിക്കാൻ കഴിയുകയില്ല എന്നുകൂടി ഉറപ്പായതോടെ ഒരുപക്ഷെ ഇറാനെയും ഈ തീവ്രവാദ സംഘടനകൾ നാളെ തള്ളിപ്പറയും എന്നുള്ളത് ഉറപ്പാണ്.